Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ജോ കുട്ടൻ്റെ ആഗ്രഹം അവൻ തന്നെ സാധിച്ചെടുത്തുട്ടാ. അങ്ങനെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ പീസും അപ്പമാണ് കേട്ടോ. ഞാൻ തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്രീൻ പീസ്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചേട്ടൻ ഏറ്റെടുത്തു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ചോറ് വെക്കണം. കറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോർക്ക് തലേന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്പിനീസിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ മേടിച്ചിട്ട് വന്നു. കാരണം പോർക്ക് കഴിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി, കുറച്ച് ദിവസമല്ല കുറച്ച് നാളായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതും മേടിച്ചിട്ട് വന്നിട്ട് ഒരു ഇച്ചിരി സലാഡൊക്കെ റെഡിയാക്കി, അതിൻ്റെ സൈഡിൽ ഒരു ഇച്ചിരി അച്ചാറൊക്കെ ഇട്ട് ചോറുണ്ട്. ഞങ്ങൾ റെഡി ആയിട്ടാണ് എവിടേക്കാണെന്നറിയോ, capitalmall ഇലേക്ക് പോകാനായിട്ട്. ഈ capitalmall ഇലേക്ക് പോകണത് നമ്മൾ സാധാരണ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. പക്ഷേ ഇന്ന് പർച്ചേസിങ് മാത്രമല്ല, ജോ കുട്ടന് അവിടെ ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ട്. കുറേ നാളായി അവനിങ്ങനെ ആഗ്രഹിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാം കൊല്ലം ഈ പറഞ്ഞ കോമ്പറ്റീഷനും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. നമ്മുടെ കാലിഗ്രഫി, ഡ്രോയിങ് കോമ്പറ്റീഷൻ, കളറിങ് എല്ലാം ഉണ്ടാവും. അങ്ങനെ ഓരോ ഗ്രേഡ് വൈസാണ് അവർ കൊടുക്കുക. അപ്പോൾ ജോ കുട്ടന് കിട്ടിയത് തേർഡ് ഗ്രേഡായിരുന്നു, അതായത് ഡ്രോയിങ് കോമ്പറ്റീഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റി. വീട്ടിൽ നിന്ന് തന്നെ കളറിങ്ങും എല്ലാം കൊണ്ടുവരേണ്ടതായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ തന്നെ പിന്നെ അത് മേടിക്കുകയാണ് ചെയ്തേട്ടാ. കാരണം എന്തായാലും ഡ്രോയിങ് കോമ്പറ്റീഷന് പേര് കൊടുത്തതിന് ശേഷം പിന്നെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവന് കളറും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തതിന് ശേഷം അവനെ ഒരു സീറ്റിലിരുത്തി. അതായത് എനിക്ക് തോന്നുന്നു ഒരു 3 മണിക്ക് ആയപ്പോഴാണെന്ന് തോന്നുന്നു എൻട്രി ഉണ്ടായത് തന്നെ. അങ്ങനെ അവൻ അവിടെ ഇങ്ങനെ ഇരിക്കേണ്ട എല്ലാവരും നോക്കിയിട്ട് ആൾക്ക് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനത് നേടിയെടുക്കും. അങ്ങനെയാണ് എൻ്റെ മോൻ. അവന് വേണോ അവനത് സാധിച്ചെടുക്കും. അങ്ങനെയാണ്. അവിടെ ഡ്രോയിങ് കോമ്പറ്റീഷൻ മാത്രമല്ല കേട്ടോ ഉണ്ടായത്, കാലിഗ്രഫി, റൈറ്റിംഗ് കോമ്പറ്റീഷൻ, അങ്ങനെ കുറേ കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അവിടെ വെച്ചിട്ട്. ഫുള്ള് മോളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികളെ കൊണ്ട്. കുറച്ച് നേരമൊക്കെ ഞാനും ചേട്ടനായാലും അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് പർച്ചേസിങ് ചെയ്യണമല്ലോ. അങ്ങനെ പിന്നെ ഞാനും ചേട്ടനും കുഞ്ഞും കൂടിയിട്ട് പർച്ചേസിങ്ങിന് അങ്ങോട്ട് ഇറങ്ങി. അത് കഴിയുമ്പോഴത്തേക്കും ജോക്കൂട്ടൻ്റെ തീരുമല്ലോ എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മളിങ്ങനെ നടന്നത്. പക്ഷേ നമ്മൾ പർച്ചേസിങ്ങും കഴിഞ്ഞ് ജോക്കൂട്ടൻ്റെ ഡ്രോയിങ് കോമ്പറ്റീഷൻ തീർന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അപ്പോഴും വെയിറ്റിങ് തന്നെയായിരുന്നു. നമുക്കധികം ബോറടിച്ചില്ല, കാരണം നമ്മൾ പർച്ചേസിങ് ചെയ്തു. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ യൂട്ടിലൈസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് വലിയ ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ജ്യൂസും സ്നാക്സൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ ഡയമണ്ടിൻ്റെ ഒരു കൂപ്പൺ ഉണ്ടായിരുന്നു കേട്ടോ. അത് പാളിപ്പോയി, കിട്ടിയില്ല. വെറുതെ നമ്മൾ ആശിച്ചു പോയി എന്ന് പറയാലോ, അത് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല. പക്ഷെ ജോ കൂട്ടിന് ഒരു മെഡലും ഒരു സർട്ടിഫിക്കറ്റും കിട്ടി. അത് അവൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം എല്ലാം കൊല്ലം അവൻ മിസ് ചെയ്യും ഈ ഒരു സംഭവം. അപ്പോൾ ഈ പ്രാവശ്യം അവൻ തന്നെ നോക്കിയെടുത്ത് അവൻ തന്നെ എന്നോട് പറഞ്ഞു, അമ്മ രജിസ്റ്റർ ചെയ്യ്, വേഗം ആവട്ടെ, രജിസ്റ്റർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മിസ്സായി പോകും, പേര് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ അവനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. പിന്നെ ഈ ലുലുകാർ ചെയ്യണ ഒരു കാര്യമുണ്ട്, എല്ലാ പിള്ളേർക്കും മെഡലും സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് പ്രൈസ് ആർക്കാണോ സെക്കൻഡ് പ്രൈസ് ആർക്കാണോ ഒന്നും അറിയില്ല.
എന്തായാലും ഈ മൊമെൻറ്റം കിട്ടുന്നത് തന്നെയല്ലേ ഏറ്റവും നല്ലത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കയറിയിട്ടാണ്. അപ്പോഴത്തേക്ക് നമുക്കങ്ങ് വിശന്നു, കാരണം കുറേ സമയമായിട്ടുണ്ടായിരുന്നു. ഒരു 5 മണിക്കായിരുന്നു ഒന്ന് തീർന്നപ്പോൾ 5-5:30 ആയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും നമുക്ക് പുറത്ത് പോകണ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിയും ജോക്കൂട്ടനും ഒക്കെ റെഡിയായിട്ട് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ പുറത്തേക്ക് പോവാണ്. പക്ഷെ പുറത്ത് പോയ കാര്യം നമ്മൾ സാധിച്ചില്ല, നമുക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ നമ്മൾ വന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫുഡ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ വെറൈറ്റി അന്വേഷിച്ചു കൊണ്ട് നടക്കുന്ന ടീംസാണ്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ നോക്കി എവിടെ നിന്ന് ഫുഡ് കഴിക്കും, എന്ത് കഴിക്കും എന്ന് വെച്ചിട്ട് അവസാനം നമ്മൾ ചെന്നെത്തിയത് സീഷെല്ലിലാട്ടോ. സീഷെല്ലിന്റെ കുറേ ബ്രാഞ്ച് ഉണ്ട്. അങ്ങനെ നമ്മൾ ഷാബിയയിലത്തെ സീഷെല്ലിലാണ് നമ്മൾ കയറിയത്. അവിടെ ചെന്നപ്പോൾ നോർമൽ നമ്മൾ സ്ഥിരം കഴിക്കുന്ന പോലത്തെ തന്നെ ബർഗറും ജ്യൂസും ഷേക്കും അടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ.